Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്. നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ള ഒരു വചനമാണ്. ദൈവം തരുന്ന സംരക്ഷണത്തിൻ്റെ ഒരു വചനമാണ്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, മനോഹരമായ ഒരു സന്തോഷത്തിൻ്റെ വചനം. നമുക്ക് ദൈവം തന്ന സംരക്ഷണം ദൈവഭക്തരുടെ ദൈവഭക്തരുടെ ആട്ടോ ദൈവഭക്തരുടെ ചുറ്റും ദൈവമയക്കുന്ന ദൂതന്മാര് പാളയമടിച്ച് കാത്തു നിൽക്കുന്നു. പോലീസുകാരൊക്കെ അല്ലെങ്കിൽ പട്ടാളക്കാരൊക്കെ കാവൽ നിൽക്കുന്ന പോലെ നമുക്കെല്ലാ വിധത്തിൽ സംരക്ഷണം കർത്താവ് തരുകയാണെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഈ ദിവസം ഈ സംരക്ഷണം അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ദൈവത്തെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും കൽപ്പന പാലിക്കുകയും ചെയ്യുന്ന നമുക്ക് സംരക്ഷണം തരുന്നു. ശത്രുക്കളിൽ നിന്നും അപകടത്തിൽ നിന്നും സംരക്ഷണം തരുന്നുണ്ട്. ദൂതന്മാരെ സംരക്ഷണം എന്ന് പറയുന്നത് കാണപ്പെടാത്തതായ ദിവ്യമായ ഒരു സംരക്ഷണമാണ് വാക്ക് തരുന്നത്. ദൈവത്തിൻ്റെ ശക്തിയിൽ ഭയഭക്തിയുള്ളവർക്ക് ഈ സംരക്ഷണവും ഒരു വിടുതലും കർത്താവ് നമുക്ക് വാക്ക് തരികയാണ്. പ്രിയമുള്ളവര്, ഒരു കാര്യം, സുരക്ഷിതത്വവും ജാഗ്രതയുമുള്ള ഒരു സംരക്ഷണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഓർക്ക്, ദൈവത്തിൻ്റെ ദൂതൻ സംരക്ഷണം തരുമെന്ന് പറയുമ്പോൾ നമ്മെ സംരക്ഷിക്കുവാൻ അയച്ച ശക്തനായ ദൂതനാണ്. സ്വർഗത്തിലെ സൈന്യങ്ങളുടെ കമാൻഡറായ ഈ ദൂതന്മാര് നമുക്ക് ചുറ്റും പാളയമടിച്ച് സംരക്ഷണം തരികയാണ്. ഒരു സൈനിക ശൈലിയിലുള്ള സ്ഥിരവും ദൈവം തന്നെ മുൻകൈയെടുക്കുന്ന ഒരു പ്രതിരോധത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവര്, ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ച് നാം മുന്നേറുമ്പോൾ ഓർക്കുക, സൈന്യം കാവൽ നിൽക്കുന്ന പോലെ ദൂതന്മാർ നമുക്ക് കാവൽ നിൽക്കും. പ്രിയമുള്ളവരെ, ആത്മീയമായും ശാരീരികമായും എല്ലാ തരത്തിലും കർത്താവ് നമുക്ക് സംരക്ഷണ കവചമൊരുക്കുന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ സംരക്ഷണ കവചത്തിലായിരുന്നുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവദൂതന്മാരുടെ സംരക്ഷണ വലയത്തിലായി ജീവിക്കുവാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ചോളൂ.
നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ അച്ഛൻ അൾത്താരയ്ക്ക് സമർപ്പിക്കുന്നു. ഒപ്പം ദൈവദൂതന്മാരുടെ സംരക്ഷ വലയത്തിൽ ജീവിക്കാൻ കർത്താവ് ഇന്ന് നിങ്ങളെല്ലാവരേക്കും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ ഈശ്വരാശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Praise the Lord.